കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ നൂറ്റിമൂന്നാം സങ്കീർത്തനം ആറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യഹോവ സകല പീഡിതന്മാർക്കും വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. യേശു ദൈവാലയത്തിൽ ചെന്ന് ജനത്തെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്നൊരു സ്ത്രീയെ കൊണ്ടുവന്നു. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണം എന്ന് മോശ ന്യായപ്രമാണത്തിൽ കൽപ്പിച്ചിരിക്കുന്നു. യേശു ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് അവർ ചോദിച്ചു. ഇത് അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു. എന്നാൽ യേശു കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്ന്, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്ക് കേട്ട് എല്ലാവരും പെട്ടെന്ന് അവിടെ നിന്ന് പോയി. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും ദൈവമുമ്പാകെ പാപത്തിന് കീഴിലാകുന്നു. ആ സ്ത്രീക്ക് നേരെ കല്ലെറിയാൻ യേശുക്രിസ്തുവിന് മാത്രമേ അവകാശമുള്ളൂ. കാരണം അവൻ പാപമറിയാത്തവനാണ്, വിശുദ്ധനും നീതിമാനും നിഷ്കളങ്കനുമാണ്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയും യേശുവും മാത്രം അവിടെ ശേഷിച്ചു. നിനക്ക് ആരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് സ്ത്രീയോട് യേശു ചോദിച്ചു. ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത് എന്ന് യേശു അവളോട് പറഞ്ഞു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരാളുടെയും പാപം ക്ഷ പാപം ക്ഷമിക്കുവാനുള്ള അധികാരം യേശുവിനുണ്ട്. അവൻ നീതിയോടെ വിധിക്കുന്നവനാണ്. അവൻ നീതിയും ന്യായവും നടത്തുന്നവനാണ്. പാപത്തിൻ്റെ ശിക്ഷാവിധിയായ നരകത്തിൽ നിന്നും സർവ്വമാനവരാശിയും രക്ഷിക്കുവാൻ യേശുക്രിസ്തു നമുക്ക് പകരമായി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.